اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وصحابه سيدنا ومولانا محمد كما صليت وسلمت وباركت على إبراهيم إنك حميد مجيد. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العظيم. يا سيد الرسول الكرام ومورثا ما في المكون من تشاء وارثا، أشكو إليك بمن لدينك حارثا، بوزير إبراهيم عباس الوليد. إني نسيت ماضي الزمان سفاهة، رب السماء والأرض يمسك كافة، أرجو رسوله في المعاد شفاعة، بوزير إبراهيم عباس الولي. ففل بنا ما أنت أهله ضايقا، في الدين والدنيا ووزري زاهقا، أمن نسيرا كان صدره ضائقا، بوزير إبراهيم عباس الولي. أما بعد، فيا أيها الناس أوصيكم وإياي أولا بتقوى الله. അർഹമുറഹിമായ റബ്ബ് നമ്മളീ ഒരുമിച്ച് കൂടിയത് അവനേറെ പൊരുത്തപ്പെടുന്നതും അവൻ്റെ പൂർണ്ണമായ സവാബിന് അർഹതപ്പെടുന്നതുമായ രൂപത്തിൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. തുടക്കവും ഒടുക്കവും അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലും പ്രീതിയിലുമാക്കി തരട്ടെ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, ഇടങ്ങേറുകളിൽ നിന്ന്, ശാരീരികം, മാനസികം, സാമ്പത്തികം, വ്യക്തിപരം എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും മഹത്തായ ഈ സദസ്സിലേക്ക് ദുആ വസിയ്യത്ത് ചെയ്തവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മ നമ്മളാക്കി കടന്നുപോയ പ്രിയപ്പെട്ടവരുടെ ഖബറിടം ബർസഖി ജീവിതം റാഹത്തിലും സന്തോഷത്തിലും സലാമത്തിലുമാക്കി തരട്ടെ. മഹദായ ഫദ്ല് കൊണ്ട് അള്ളാഹു നമുക്കും വേണ്ടപ്പെട്ടവർക്കും ഇഷ്ടജനങ്ങൾക്കും ജന്നത്ത് നൽകിയും കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനപ്പെട്ട ഷാജഹാൻ റഹ്മാനി അടുത്ത നിമിഷം തന്നെ ഇവിടെ എത്തും ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ടവർ വരുമ്പോൾ സദസ്സിനൊരു ക്രമീകരണം കിട്ടുക എന്നതുകൂടി ഇതിന്റെ പിന്നിലുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ആമുഖം നിൽക്കുന്നത്. ഇൻഷാ അല്ലാഹ് നീട്ടിപ്പരത്തി പറയുന്നില്ല. ബഹുമാനപ്പെട്ടവർ വന്നാൽ ഉടനെ തന്നെ അദ്ദേഹത്തിന് വഴിമാറുന്നതാണ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആണ്ട് അനുസ്മരണ മാസത്തിലാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്. നേരത്തെ അഭിവന്ദ്യരായ ഖത്തീബ് ജലാലുദ്ദീൻ ഉസ്താദ് അവറുകൾ ഇവിടെ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശേഖ് തങ്ങളുടെ അനുസ്മരണ പ്രഭാഷണം നടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ജീവിതത്തിലെ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായി മഹാന്മാരാകുന്ന മുഅ്മിനീങ്ങളോട് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ നൽകിയ ഉപദേശങ്ങൾ ചരിത്രങ്ങളിൽ അവിടുത്തെ ജീവിതയാത്രകൾ വരച്ച് കാണിക്കുന്ന, അവിടുത്തെ ജീവിതത്തിന്റെ വിശുദ്ധിയെ നമ്മുടെ മുമ്പിൽ പറഞ്ഞു തരുന്ന, അവിടുത്തെ പ്രബോധന മേഖലയെ നമ്മുടെ മുമ്പിൽ വരച്ച് കാണിക്കുന്ന ഗ്രന്ഥങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ഒരു ഉപദേശം മാത്രമാണ് അന്ന് മഹാനവറുകൾ ഈ ഉമ്മത്തിനോട്, അതല്ലെങ്കിൽ തന്നെ അഭിമുഖീകരിക്കുന്ന സമൂഹത്തോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു ഉപദേശം മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. മഹാനവറുകൾ പറയുകയുണ്ടായി, വൈഹക്, നിനക്ക് നാശം, വൈഹക് മോനെ നിനക്ക് നാശം. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ലിസാനുക മുസ്ലിമുൻ, നിന്റെ നാവ് മുസ്ലിമായിട്ടുണ്ട്, നിന്റെ നാവ് മുസ്ലിമാണ്. അതേസമയം വ അമ്മാ ഖൽബുക ഫല, അതേസമയം നിന്റെ ഹൃദയം അത് മുസ്ലിമായിട്ടില്ല, നിന്റെ ഹൃദയം മുസ്ലിമല്ല. നിന്റെ നാവ് കൊണ്ട് നീ ഇസ്ലാമിയത്ത് പറയുന്നുണ്ട്, നിന്റെ നാവിൽ ഇസ്ലാം കാണുന്നുണ്ട്, പക്ഷേ നിന്റെ ഹൃദയത്തിലേക്ക്, നിന്റെ തൊണ്ടയുടെ താഴെ ഭാഗത്തേക്ക് ആ ഇസ്ലാമിയത്ത് ഇറങ്ങി ചെന്നിട്ടില്ല. വ അമ്മാ ഖൗലുക മുസ്ലിം, അപ്പോ നിന്റെ വാക്ക്, നിന്റെ വഖൽബുക വഖൗലുക മുസ്ലിം, നിന്റെ വാക്ക് മുസ്ലിമാണ്. പക്ഷേ വ അമ്മാ ഫിഅലുക ഫലാ, അതേസമയം നിന്റെ പ്രവൃത്തിയാണെങ്കിൽ മുസ്ലിം അല്ല, നിന്റെ പ്രവൃത്തിയിൽ ഇസ്ലാമിയത്ത് കാണുന്നില്ല, നിന്റെ വാക്കുകൾ ഇസ്ലാമിക വാക്കുകളാണ്, നീ പറയുന്നത് ഞാൻ മുസ്ലിമാണെന്നാണ്, നീ മുസ്ലിമിന്റെ വാക്കുകളും മുസ്ലിമിന്റെ വർത്താനങ്ങളും മുസ്ലിമിന്റെ സംസാരങ്ങളും ഒക്കെ നിന്നിൽ നിന്നുണ്ടാവുന്നുണ്ട്. പക്ഷേ നിന്റെ പ്രവൃത്തിയോ, നിന്റെ പ്രവൃത്തി ആ ഇസ്ലാമിനെതിരായിട്ടാണ് കാണുന്നത്. നിന്റെ നാവ് മുസ്ലിമാകുമ്പോഴും നീ പറയുന്നതിലുള്ള ആ വിശ്വാസ്യത നിന്റെ ഹൃദയത്തിൽ കാണുന്നില്ല, നിന്റെ ഹൃദയം മുസ്ലിമായിട്ടില്ല, നിന്റെ പ്രവൃത്തിയിലും ഇസ്ലാമിയത്ത് കാണുന്നില്ല, അകവും പുറവും നീ മുസ്ലിമായിട്ടില്ല, അകവും പുറവും കൃത്യമായി നീ മുസ്ലിമാവേണ്ടതുണ്ട്. വഅന്ത ഫീ ജൽവതിക മുസ്ലിം വഅമ്മാ ഫീ ഖൽവതിക ഫലാ. നീ പരസ്യമായി ജനങ്ങൾക്കിടയിൽ നീ മുസ്ലിമാണ്, ജനങ്ങൾക്കിടയിൽ നീ മുസ്ലിമാണ്, ജനങ്ങൾക്കിടയിൽ നീ ഇസ്ലാമിയത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്, കൂട്ടത്തിൽ നിസ്കരിക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, ഇസ്ലാമികപരമായിട്ട് പരസ്യമായിട്ട് ആളുകൾക്കിടയിൽ നീ ഇസ്ലാമിയത്ത് പ്രകടിപ്പിക്കുമ്പോ ഖൽവതിക ഫലാ, നീ ഒറ്റക്കാകുന്ന സമയത്ത്, നീ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞ് നീ സ്വകാര്യതയിലാകുന്ന സമയത്ത് ഫല, അപ്പൊ നിന്റെ ഇസ്ലാം ഒന്നും അവിടെ കാണുന്നില്ല. ജനങ്ങൾക്കിടയിൽ നീ നിന്റെ ഇസ്ലാമിയത്തെ നീ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, പരസ്യമായിട്ട് നീ ജനങ്ങൾക്കിടയിൽ അവരെ ബോധ്യപ്പെടുത്താൻ നീ മുസ്ലിമാണെന്ന് പറയുന്നുവെങ്കിൽ, അതേ സമയം നീ ഒറ്റക്കാകുന്ന സമയത്ത് നീ നിന്റെ സ്വകാര്യതയിൽ അതൊന്നും കാണുന്നില്ല. അവിടെ നിന്റെ വാക്കുകൾ ഹറാമുണ്ട്, നിന്റെ പ്രവർത്തികൾക്ക് ഹറാമുണ്ട്. അതേസമയം ആളുകൾക്കിടയിൽ നീ മുസ്ലിമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. അമാ അലിംത, നീ മനസ്സിലാക്കണേ, അന്നക ഇദാ സല്ലൈത വസുംത വഫഅൽത ജമീഅ അഫ്ആലിൽ ഖൈരി, നീ മനസ്സിലാക്കണം, നീ നിസ്കരിക്കുകയും നീ നോമ്പ് നോൽക്കുകയും സകല ഖൈറായ കർമ്മങ്ങളും നീ ചെയ്യുമ്പോൾ പോലും ഫലം തുരിദ് ബിഹാദിഹിൽ അഅമാലി വജ്ഹല്ലാഹി അസ്സ വജല്ല, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തും നീ ഖൈറായ നീ നിസ്കാരം നീ ചെയ്യുന്നുണ്ട്, നോമ്പ് നീ നോൽക്കുന്നുണ്ട്, മറ്റ് ഖൈറായ ദിക്റിന്റെ മജ്ലിസുകളും മറ്റും നീ പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ഖൈറായ കാര്യങ്ങളും നീ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫലം തുരിദ് വജ്ഹല്ലാഹ്, ഫലം തുരിദ് ബിഹാദിഹിൽ അഅമാലി, ഇത്തരം കർമ്മങ്ങളെ കൊണ്ട് പ്രവൃത്തികളെ കൊണ്ട് നീ ഉദ്ദേശിച്ചിട്ടില്ല വജ്ഹല്ലാഹി അസ്സ വജല്ല, അസ്സ വജല്ലയായ അള്ളാഹുവിന്റെ പൊരുത്തം നീ ഉദ്ദേശിക്കുന്നില്ല. നീ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകൾ നിന്നെ മുസ്ലിം എന്ന് പറയണം, ആളുകൾ നിന്നെ മുഅ്മിനി എന്ന് പറയണം, ആളുകൾക്കിടയിൽ നീ നിസ്കാരക്കാരനാണ്, ആളുകൾക്കിടയിൽ നീ നോമ്പുകാരനാണ്, ആളുകൾക്കിടയിൽ നീ സദഖ ചെയ്യുന്നവനാണ്, ആളുകൾക്കിടയിൽ നീ ധർമ്മം ചെയ്യുന്നവനാണ്, ആളുകൾക്കിടയിൽ നീ ഒരുപാട് ഒരുപാട് ഖൈറുകൾ ചെയ്യുന്നവനാണ്. പക്ഷേ നിന്റെ ഹൃദയാന്തരങ്ങളിൽ നിനക്കൊരിക്കലും തന്നെ അതുകൊണ്ട് അള്ളാന്റെ പൊരുത്തം നീ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഫഅന്ത മുനാഫിഖ്, നീ കപടനാണ്, നീ സത്യവിശ്വാസിയുടെ കോട്ടിൽ നിന്നപ്പുറത്താണ്, നീ കപടവിശ്വാസിയാണ്. ബഈദും മിനല്ലാഹ്, അള്ളാഹുവിനെ തൊട്ട് നീ വിദൂരമായവനുമാണ്. ബഹുമാനപ്പെട്ട ഷാജഹാൻ ഉസ്താദ് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഈദും മിനല്ലാഹ്, അള്ളാഹുവിനെ തൊട്ട് നീ വിദൂരമായവനാകുന്നു. അപ്പോൾ നിന്റെ വാക്കുകളും നിന്റെ പ്രവർത്തികളും നീ നീ ചെയ്യുന്നുവെങ്കിലും നീ പ്രവർത്തിക്കുന്നുവെങ്കിലും നീ പറയുന്നുവെങ്കിലും ഫലം തുരിദ് ബിഹാദിഹിൽ അഫ്ആലി വജ്ഹല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ പൊരുത്തം നീ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഫഅന്ത മുനാഫിഖുൻ, അതുകൊണ്ട് നീ കപട വിശ്വാസിയാണ്. ബഈദും മിനല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നീ വിദൂരമായവനുമാകുന്നു. അതുകൊണ്ട് ഈ ജീവിതം നീ മുന്നോട്ട് പോവല്ല. ഫതുബിൽ ആന ഇലല്ലാഹി അസ്സ വജല്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ നീ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണേ. ഇനി ഈ മുനാഫിക്കിന്റെ കോട്ടിൽ നിന്ന് മുഅ്മിനിന്റെ കോട്ടിലേക്ക് നീ വരണേ. മിൻ അഫ്ആലിക വ അഖ്വാലിക വ മസാമി വ മഖാസിദിക ദനിയ, നിന്റെ മോശപ്പെട്ട ഇത്തരം സാഹചര്യം, ഇത്തരം വാക്കുകള്, ഇത്തരം പ്രവർത്തികള്, ഇത്തരം വിശ്വാസങ്ങളുണ്ടല്ലോ, അതിനെ തൊട്ടൊക്കെ നീ മാറിയിട്ട് അള്ളാഹുവിലേക്ക് നീ മുഅ്മിനായി മടങ്ങണേ. അല്ലാതെ നിന്റെ നിസ്കാരം കൊണ്ടൊരു പക്ഷെ നിനക്ക് ഉപകാരം ഉണ്ടാകൂല. നിന്റെ ഹൈറായ പ്രവർത്തികളെ കൊണ്ട് നിനക്ക് നേട്ടമുണ്ടായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, ഇത്തരം സദസ്സുകൾ നമ്മുടെ ആത്മാവ് സമ്പുഷ്ടമാക്കാനാണ്, ദുന്യാവിനെ കൈയൊഴിയാനാണ്, ദുന്യാവിനോടുള്ള പ്രതിപത്തി ഒഴിവാക്കുവാനാണ്. മഹാനാകുന്ന മുഹീദ്ദീൻ ശൈഖ് തങ്ങളപ്പാപ്പ നമ്മളോട് പറഞ്ഞല്ലോ, അദ്ദുന്യാ ഫിൽ യദി യജൂസ്, കയ്യിലുണ്ടാവട്ടെ ദുനിയാവ്, ദുനിയാവും സമ്പത്തും കയ്യിൽ നിന്നോട്ടെ. വഫിൽ ജൈബി യജൂസ്, നിന്റെ കീശയിലും സമ്പത്തുണ്ടായിക്കോട്ടെ. വഅമ്മാ ഫീ ഖൽബിക ഫലാ, അപ്പൊ ഹൃദയത്തിൽ അത് വേണ്ട, ഹൃദയത്തിന് സമ്പത്തിനോട് താല്പര്യമുണ്ടാവണ്ട, ഹൃദയത്തിനോട് ദുന്യാവിനോട് താല്പര്യമുണ്ടാവണ്ട. ഈ ദുന്യവിയാകുന്ന ലോകത്ത് ജീവിക്കുന്നതിന്റെ ഭാഗമായി നിനക്ക് ദുനിയാവ് ആവശ്യമുണ്ട്, പക്ഷെ അത് ഹൃദയത്തിലേക്ക് വേണ്ട. സമ്പത്ത് നിനക്ക് ആവശ്യമുണ്ട്, അതിന്റെ പ്രതിപത്തി ഹൃദയത്തോട് വേണ്ട. നിന്റെ കയ്യിൽ സമ്പത്തുണ്ടായിക്കോട്ടെ, നിന്റെ സ- നിന്റെ കീശയിലും അതുപോലെ തന്നെ നിന്റെ മറ്റു സ്ഥലങ്ങളിലും സമ്പത്തുണ്ടായിക്കോട്ടെ, പക്ഷെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങിപ്പോവരുതേ എന്ന് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങളപ്പാപ്പ നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, എനിക്ക് എന്നോട് പറയാനുള്ളത്, ഈ ദുന്യാവിന്റെ ചിന്തയിൽ നിന്ന് മാറി പൂർണ്ണമായി മാറണമെന്നല്ല പറയുന്നത്. കഴിവിന്റെ പരമാവധി ഫത്തഖുല്ലാഹ മസ്തതഅ്തും, ആവതാകുന്ന രൂപത്തിലെങ്കിലും റബ്ബിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കൊക്കെ സാധിക്കണം. അതിന് ഇതുപോലെയുള്ള സദസ്സുകൾ നമുക്ക് കാരണമാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഷാജഹാൻ റഹ്മാൻ ഉസ്താദിനെ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ബഹുമാനപ്പെട്ടവരെ ഈ സദസ്സിലേക്ക് നസീഹത്ത് നൽകുന്നതിന് ക്ഷണിച്ചുകൊണ്ടും ഞാൻ ഈ സദസ്സിൽ വഴിമാറുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.